വാൽക്കണ്ണാടിയിലാണ് ഞാൻ പ്രശാന്തേട്ടനെ കാണുന്നത്. അവിടെ തൊട്ട് ഇവിടം വരെ ഈ ഒരു ജേർണിയിൽ എത്തുമ്പം how do you feel?
എങ്ങനെ ഫീൽ ചെയ്യണം?
എങ്ങനെ ഫീൽ ചെയ്യുന്നു?
എങ്ങനെ ഫീൽ ചെയ്യണം?
ഓവർവെൽമിംഗ് ആയിരിക്കുമല്ലോ ഈ ഒരു ലോങ് ജേർണിയിൽ. എനിക്ക് തോന്നുന്നു you've come a long way. അതും starting from scratch, you build your own path, അങ്ങനെ കൊണ്ടുവന്ന ഒരാളാണ്. അപ്പം
സ്റ്റാർട്ടിങ് ഫ്രം സ്ക്രാച്ച് അല്ലായിരുന്നു, എനിക്ക് ബിഗിനേഴ്സ് ലക്കുള്ള ഒരാളായിരുന്നു ഞാൻ. എന്റെ PG media communication and management ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അന്ന് മീഡിയ ബൂമിങ് ആയിട്ടില്ല. മലയാളത്തിൽ തന്നെ ഏഷ്യാനെറ്റ് എന്ന് പറയുന്നൊരു സാറ്റലൈറ്റ് ചാനലേ ഉള്ളായിരുന്നു, പിന്നെ ദൂരദർശനാണ് ഉള്ളായിരുന്നത്. അപ്പം PG ചെയ്യുന്ന സമയത്ത് ഇനിയും എന്ത് ചെയ്യും, എന്ത് ജോലി എടുക്കും എന്നുള്ളതിനെപ്പറ്റി പ്രത്യേകിച്ച് ഒരു ഗ്രാഹ്യവും ഇല്ല. പത്രങ്ങളാണ് കൂടുതലായിട്ടും അന്ന് ഡോമിനേറ്റ് ചെയ്തിരുന്നത്.
അതെ അതെ
പത്രങ്ങളിൽ ജോലിയെടുക്കാനുള്ള ഒരു ഭാഷയോ എഴുത്തിന്റെ ശൈലിയോ എനിക്ക് ഉള്ളതായിട്ട് തോന്നിയിട്ടില്ല. ഞാൻ ചെറുപ്പം മുതലേ കലാപരിപാടികൾ ചെയ്യും, സ്റ്റേജിൽ കയറും, മോണോ ആക്ട്, മിമിക്രി അങ്ങനത്തെ പരിപാടികളൊക്കെ ആയിട്ട് പോകും. അപ്പോൾ എന്റെ പപ്പാണ് പറഞ്ഞത്, നീ ഒരു കലാകാരനല്ല, നീ ആ രീതിയിൽ എന്തെങ്കിലും പഠിക്ക് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ മീഡിയ കമ്മ്യൂണിക്കേഷൻ പഠിക്കുന്നത്. അപ്പം എന്ത് ജോലി എടുക്കും എന്നുള്ളതിനെ പറ്റി എനിക്ക് അറിയാതിരിക്കുന്ന സമയത്താണ് എനിക്ക് വേണ്ടി എന്ന പോലെ എന്റെ കോളേജിൽ കൊടൈക്കനാലിൽ ഏഷ്യാനെറ്റ് ഒരു പ്രോഗ്രാമായിട്ട് വരുന്നതും ഞാൻ ആ പ്രോഗ്രാമിന്റെ ആങ്കർ ആവുന്നതും പിന്നീട് ഞാൻ ഏഷ്യാനെറ്റിന്റെ സ്ഥിരം ആങ്കറായിട്ട് മാറുന്നതും ഞങ്ങൾ വാൽക്കണ്ണാടി തുടങ്ങുന്നതും അത് കണ്ടിന്യൂസ് ഒരു 3, 3.5, 4 വർഷം പോകുന്നതും ഒക്കെ ഈ പറഞ്ഞ പോലെ ബിഗിനേഴ്സിലൊക്കെ എനിക്ക് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അല്ലെങ്കിൽ തിരുവല്ല, മല്ലപ്പള്ളി അങ്ങനത്തെ ഒരു സ്ഥലത്ത് നിന്ന് നമ്മളെ സംബന്ധിച്ച് സിനിമയും ടെലിവിഷനും ഒക്കെ എവിടെയോ കിടക്കുന്ന ഒരു കാര്യമാണ്. എറണാകുളത്തും ട്രിവാൻഡ്രത്തും ഒക്കെ ജീവിക്കുന്നവർക്ക് മാത്രം കിട്ടുന്ന ഒരു ഭാഗ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്.
അതെ അതെ, ഡെഫിനറ്റ്ലി.
സിനിമ പിന്നെയും എവിടെയാണ്. അപ്പം അങ്ങനെയുള്ള എനിക്ക് ഞാൻ കൊടൈക്കനാലിൽ പഠിക്കുന്ന സമയത്ത് ഒരു കേരളത്തിലുള്ള ഒരു ടെലിവിഷൻ ചാനലിൽ എത്തുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഒരു ഭാഗ്യമായിരുന്നു. പിന്നെ ആ ഭാഗ്യം എനിക്ക് വേണമെങ്കിൽ എന്റെ മരണം വരെയും ആ ഭാഗ്യത്തിൽ എനിക്ക് ഉറച്ചു നിന്ന് മുന്നോട്ട് പോകുമായിരുന്നു. കാരണം വളരെ സേഫായിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയാണ്, കൃത്യമായിട്ട് നമുക്ക് വരുമാനം തരുന്ന ഒരു ഇൻഡസ്ട്രിയാണ്, സ്റ്റേബിൾ ഇൻകം ആണ്, ജനങ്ങളുടെ ഇഷ്ടമുണ്ട്.
സ്റ്റേബിൾ ഇൻകം ഉണ്ട്.
ഇപ്പോൾ ഒരു സിനിമ അഭിനയിച്ചാൽ കാണുന്നതിനേക്കാളും എത്ര ഇരട്ടി ആൾക്കാർ നമ്മളെ ഓൺ സ്ക്രീൻ കാണുന്നുണ്ട്, എവിടെ ചെന്നാലും അക്സെപ്റ്റബിലിറ്റി ഉണ്ട്.
ട്രൂ.
വേണമെങ്കിൽ അത് ഫോളോ ചെയ്ത് പോകുമായിരുന്നു. പക്ഷേ ഒരു ടെലിവിഷൻ പ്രോഗ്രാം ആങ്കറിങ് അങ്ങനെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്ന ഏതോ ഒരു പോയിന്റിൽ ഞാൻ തന്നെ തിരിച്ചറിഞ്ഞു എന്റെ സന്തോഷം എന്ന് പറയുന്നത് സിനിമയിൽ ഒരു ക്യാരക്ടർ ചെയ്യുന്നതിലാണ് എന്നുള്ളൊരു തിരിച്ചറിവിലേക്ക് എത്തുന്നതും. അപ്പം അതിനിടയ്ക്ക് ഞാൻ കുറേ സിനിമകൾ ചെയ്തു, നമ്മൾ ചെയ്തു, നമ്മൾ തമ്മിൽ ചെയ്തു, കൂട്ട് ചെയ്തു, അങ്ങനെ കുറേ അന്നൊരിക്കൽ എന്നൊക്കെ പറഞ്ഞ് കുറേ സിനിമകൾ ചെയ്തു.
അതെ അതെ അതെ.
അച്ഛനുറങ്ങാത്ത വീട് ചെയ്യുന്നവർ, അച്ഛനുറങ്ങാത്ത വീട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു ക്യാരക്ടർ ആദ്യമായിട്ട് ഞാൻ ചെയ്യുന്ന അച്ഛനുറങ്ങാത്ത വീട്ടിൽ. അതുവരെ കോളേജ് ഫ്രണ്ട്സ്.
അതെ.
അച്ഛനുറങ്ങാത്ത വീട്ടിലൊരു സലീം കുമാർ മെയിൻ റോൾ ചെയ്യുന്നു, സംവൃത ഉണ്ട്, മുക്തയുണ്ട്, പൃഥ്വിരാജുണ്ട്, ഇന്ദ്രജിത്തുണ്ട്, ഇവരെല്ലാം ഉള്ളപ്പോൾ ടോമിച്ചൻ എന്ന് പറഞ്ഞ എൻ്റെ ക്യാരക്ടറാണ് ആ ഫുൾ സ്റ്റോറിയുടെ മെയിൻ വില്ലനായിട്ട് വരുന്നത്.
ഉം. ഉം. ഉം.
ഒരു മുതലാളിയുടെ മകൻ, ബസ് ഓണറിൻ്റെ മകൻ, അയാൾ ബസ്സിൽ കണ്ടക്ടറായിട്ട് പോകാറുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അതിനകത്തൊരു ക്യാരക്ടറുണ്ട്.
ഉം. ഉം. അതെ.
അപ്പം മുതലാളിയാണ്, തൊഴിലാളിയുമാണ്, എന്നാൽ മുതലാളിത്തത്തിൻ്റെ സാധനങ്ങളുണ്ട്, എന്നാൽ അത്രയ്ക്ക് അങ്ങോട്ട് തൊഴിലാളിയല്ല.
ഉം. അപ്പോഴാണോ ഫീൽ ചെയ്ത ആ ഒരു വേഴ്സറ്റാലിറ്റി, ഇതെനിക്ക് പറ്റുന്ന ഒരു
അത് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് സ്ക്രീനിൽ വന്നിട്ട് എല്ലാവരും നല്ലതെന്ന് പറഞ്ഞ് ലാലുവേട്ടൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ നല്ലതാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ തൊട്ടാണ് ഈ അഭിനയം സീരിയസ് ആയിട്ട് എടുക്കുന്നത് തലയിൽ കയറിയത്. അങ്ങനെ വന്നപ്പോൾ ടെലിവിഷൻ അതിൻ്റെ ഒരു തടസ്സമാകും എന്ന് ബ്ലസ്സി ചേട്ടനും ലാൽജോ സാറും ഒക്കെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ടെലിവിഷൻ ഉപേക്ഷിക്കുകയായിരുന്നു. അതിന് ശേഷമാണ് ഈ പറയുന്ന സ്ക്രാച്ചസിലേക്ക് പോകുന്നതും അവിടെ നിന്ന് പിന്നെ പയ്യെ ബിൽഡ് ചെയ്ത് വരുന്നത്.
ഓക്കെ. ഓക്കെ. അപ്പം ഈ മൂവിയിലേക്ക് വന്നപ്പം ഒരു ബ്രേക്ക് എടുത്തല്ലേ, എന്നാ പിന്നെ ഞാൻ ഈ ടെലിവിഷൻ സ്റ്റോപ്പ് ചെയ്യാന്ന് പറഞ്ഞപ്പോ എപ്പോഴെങ്കിലും ഒരു റിഗ്രറ്റ് ഫീൽ ചെയ്തിട്ടുണ്ടോ? അതായത് മൂവി എന്ന് പറഞ്ഞ ഒരു മാജിക് ആണല്ലോ, എപ്പോഴും എപ്പോഴും നമുക്ക് ക്യാരക്ടേഴ്സ് കിട്ടണം എന്നില്ല, അല്ലെങ്കിൽ നമുക്ക് ആപ്റ്റ് ആയിട്ടുള്ള ഒരു കഥാപാത്രങ്ങൾ വരണം എന്നില്ല. അങ്ങനത്തെ വരുമ്പോഴത്തേക്കിന് ടിവിയിലേക്ക് പോയാൽ മതിയായിരുന്നു, അറ്റ്ലീസ്റ്റ് ഒരു സ്റ്റേബിൾ ഇൻകം ആയിരുന്നു, അങ്ങനത്തെ തോട്ട് വന്നിട്ടുണ്ടോ? ഓർ ഭയങ്കര പാഷനേറ്റ് ആയിട്ട് മൂവി തന്നെയായിരുന്നു?
സിനിമയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ ടെലിവിഷൻ ഉപേക്ഷിച്ചത്.
ഉം.
അപ്പം അങ്ങനെ ഒരു റിഗ്രറ്റ് ഇല്ല. കാരണം എനിക്ക് എൻ്റെ മുഖം ടെലിവിഷനിൽ നിന്ന് പൂർണ്ണമായും ആൾക്കാർ മറക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു റിഗ്രറ്റ് ഉണ്ടായില്ല. പിന്നെ സാമ്പത്തികമായി ഭയങ്കരമായ പ്രശ്നങ്ങളിലൊക്കെ ആയി, വരുമാനം ഭയങ്കരമായിട്ട് നിലച്ചു.
ഉം.
എന്നാലും എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിമുട്ടി പോകാനുള്ള പരിപാടികൾ നമ്മൾ ഓഫ് സ്ക്രീൻ ചെയ്തൊക്കെ എത്തുമായിരുന്നു.
ഉം. ഉം.
എന്നാലും സ്ട്രഗിൾ സ്ട്രഗിൾ തന്നെയായിരുന്നു, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല.
അതെ. ഉം.
ആഗ്രഹമുള്ളതൊന്നും ചെയ്യാൻ പറ്റുന്ന ഒരു കാലത്തല്ല. എന്തിനൊരു യാത്ര പോയാൽ ഒരു ജ്യൂസ് പോലും കുടിക്കണമെന്ന് രണ്ട് പ്രാവശ്യം, ഒരു നാരങ്ങ വെള്ളം കുടിക്കണമെന്ന് പോലും രണ്ട് പ്രാവശ്യം ആലോചിക്കുന്ന ഒരവസ്ഥയിലൊക്കെ നമ്മൾ പോയിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷേ എന്നെങ്കിലും എന്നെങ്കിലും എനിക്കൊരു പരിപാടി വരും എന്നുള്ളൊരു വിശ്വാസം, അതാണല്ലോ നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. അപ്പോൾ ഈ സ്ട്രഗിളൊക്കെ ഇപ്പം പണ്ടത്തെ ആൾക്കാരുടെ കഥകൾ കേൾക്കുമ്പം കോടമ്പാക്കത്തെ പൈപ്പ് വെള്ളത്തിൽ നിന്ന് വെള്ളം കുടിച്ചവരെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്ന മോട്ടിവേഷണൽ കഥകളാണ് നമ്മളന്ന് വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്നത്.
ഉം. ട്രൂ.
അപ്പോൾ